വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലപ്പള്ളി യൂണിറ്റ് 44-ാമത് വാർഷിക പൊതുയോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവടത്തിൽ മാർഗരേഖ ഉണ്ടാവണമെന്നും ഇതിനായി പിഡബ്ല്യുഡിയും പോലീസും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മാർഗരേഖ ഉണ്ടാക്കുവാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എം കെ തോമസ് കുട്ടി പറഞ്ഞു.
ആദ്യമായി നമ്മൾ പറഞ്ഞു, വഴിയോര വ്യാപാരം. വഴിയോര വ്യാപാരം എന്ന് പറഞ്ഞാൽ അതിനൊരു മാർഗരേഖ ഉണ്ടാകണം. നമ്മുടെ പച്ചക്കറി കടയുടെ മുമ്പിൽ വണ്ടിയിൽ കൊണ്ടുവന്ന് പച്ചക്കറി വിൽക്കുന്നതല്ല വഴിയോര വ്യാപാരം. പിഡബ്ല്യുഡി റോഡിന്റെ സൈഡിൽ കൂടെ വരയ്ക്കുന്ന വെള്ളവര വരയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് കാണും. അതിന്റെ നടുക്ക് വെച്ച് വണ്ടിയിട്ടേച്ചും അല്ലെങ്കിൽ പച്ചക്കറി റോഡിൽ നിരത്തിയും അല്ലെങ്കിൽ ചെരുപ്പ് കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചെരുപ്പ് വിൽക്കുന്നതും ജൗളിക്കടയുടെ ടെക്സ്റ്റൈലിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഷർട്ട് വിൽക്കുന്നതുമല്ല വഴിയോര വ്യാപാരം. വഴിയോര വ്യാപാരം പിഡബ്ല്യുഡിയും പോലീസും തദ്ദേശ സ്വയംഭരണ വകുപ്പും കൂടെ കൂടി അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു മാർഗരേഖ, ഒരു മാർഗനിർദ്ദേശം ഉണ്ടാകുവാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് നമ്മൾ പറഞ്ഞു.
പഞ്ചായത്തിലെ തൊഴിൽ കരത്തിൽ എട്ടോളം സ്ലാബുകളിലെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോട്ടയം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ജീവകാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണമടഞ്ഞ യൂണിറ്റ് അംഗം ബിജു കുര്യാലപ്പുഴയുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ചെക്ക് ചടങ്ങിൽ കൈമാറി. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷിജു പോൾ കടുതോടിൽ അധ്യക്ഷനായിരുന്നു. വ്യാപാരികളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ എൻ പണിക്കർ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ സജി മാറാമറ്റം, വി സി ജോസഫ്, കെ എം മാത്യു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇഗ്നേഷ്യസ് തയ്യിൽ, യൂണിറ്റ് ഭാരവാഹികളായ രതീഷ് കിഴക്കേപ്പറമ്പിൽ, ബിജു തോപ്പിൽ, ഷാജി അരീക്കൽ, ബിനു വള്ളംപുരയിടം തുടങ്ങിയവർ പ്രസംഗിച്ചു.